Friends, welcome back to our channel. Friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു പായസം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇടാൻ പോകുന്നത്. ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. അപ്പം നമ്മൾ അടുക്കളയിലെത്തി. ഇനി നമുക്ക് വേണ്ടത് പായസത്തിന്, പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടപ്രഥമനാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്കറിയില്ല, ഞാനൊരു തവണ ഇന്നോ ഒരു കുറേ നാളുകൾക്ക് മുന്നേ ഒരു തവണ ഉണ്ടാക്കിയതാണേ. നോക്കാം, ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയല്ലേ ഓരോ സാധനങ്ങളും ഉണ്ടാക്കാൻ പഠിക്കുന്നതല്ലേ. ഓക്കെ, ഇതാട്ടോ നമ്മുടെ അട. ഇത് എന്തടയാണെന്നറിയത്തില്ല, നോക്കട്ടെ. ഗോതമ്പാണോ കണ്ടപ്പോൾ? ആ, ഗോതമ്പിൻ്റെ കേട്ടോ, മെയ്ഡ് ഇൻ വീറ്റ്. ഇപ്പം നോമന്തേട്ടൻ എനിക്ക് തേങ്ങ ചരണ്ടി തരാമെന്നാണ് ഏറ്റേക്കുന്നത്. എനിക്കല്ല, പാലട കഴിക്കണമെന്ന് ആഗ്രഹം അണ്ണനാണ്. അപ്പം അപ്പോൾ തേങ്ങ എടുക്കാൻ വന്നാ. ഇത് പിടിച്ച് പിടിച്ച് പിടിച്ച്. ദേ
ഒരു പ്രേമം ജനിച്ചിടുവാൻ ചില നിമിഷങ്ങൾ മാത്രം, ഒരു ജന്മം അതോർത്തെന്നും സഖി നിറയുന്നു നേത്രം.
ആ എന്നാ കരയുന്നില്ലേ?
മണ്ണിതിലില്ലൊരു പ്രേമവും കണ്ണീരണിയാതെ.
ഇപ്പം നമുക്ക് തേങ്ങാ വെള്ളം സാങ്കുട്ടിക്ക് വെക്കാം കേട്ടോ. സാമിന് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാ വെള്ളം, കോക്കനട്ട് വാട്ടർ. അപ്പം നമുക്ക് തേങ്ങ വെള്ളം എടുത്ത് സാമിന് വെക്കാം. കുറച്ച് നാവുന്താലും കഴിക്കാം അല്ലേ? ശരിക്കും കഴുകിയെടുക്കണം കേട്ടോ. ഒന്ന് കഴുകിയെടുത്ത്
അതിന്
നല്ലൊരു സ്റ്റീലിൻ്റെ കപ്പെടുക്കാവേ. നോക്കട്ടെ, തേങ്ങ വെള്ളം എടുത്ത് വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം. രണ്ട് തേങ്ങയുടെ വെള്ളമില്ലേ?
ഒരു പാത്രം, സ്റ്റീൽ പാത്രം.
ഓ തേങ്ങ ഇത് പിടിക്ക്, ഞാൻ പൊട്ടിക്കാം.
ആ, മതി.
ഇങ്ങോട്ടാ, ഞാൻ പൊട്ടിച്ചു തരാം.
ആ.
പൊട്ടിച്ചു തരാം. നമ്മുടെ കത്തിയന്തി പൊട്ടിക്കുന്ന കത്തിയന്തി അവിടെയൊക്കെ ശ്രദ്ധിക്ക്, ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല. ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക്. ക്ലീനിങ് ഇങ്ങനെ.
എന്തിനു നനച്ചത്? നനച്ച് കഴിയുമ്പോഴേക്കും വേഗം പൊട്ടാനാ. എടുത്തോ എടുത്തോ, എൻ്റെ എടുത്തോ, പൊട്ടിക്കുന്നതിൻ്റെ എടുത്തോ. അത് ഒച്ച ഒച്ച സൗണ്ട് കുറയ്ക്ക്. പൊട്ടുന്നില്ല. അപ്പോൾ ദേ ഒരു ഐഡിയ ഉണ്ട്. അതായത് ഈ ഒറ്റ കണ്ണ് മാത്രമുള്ളൂ കേട്ടോ. ഇവിടെ പിടിക്കാം. ആ കേട്ടോ,
അങ്ങനെയല്ല പിടിക്കണ്ടേ.
എനിക്കൊക്കെ അറിയത്തില്ല.
ഞാൻ പിടിച്ചോണ്ട, ഞാൻ പിടിച്ചോ.
എല്ലാം ഒരു മായാവിയില്ലേ, മായാലോകത്തിൽ നിന്ന് മായാവി കണ്ടു. ഇവിടെ എല്ലാം വൃത്തികേടെല്ലാം കണ്ട്. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ല. തേങ്ങ പോലും പൊടിക്കാൻ അറിയാൻ മേലാത്ത നമ്മളെ കുടുംബമാണ്. അപ്പോൾ തേങ്ങ എങ്ങനെയാണ് പൊട്ടിച്ചാൽ പോരെ അല്ലേ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു തേങ്ങ പൊട്ടിക്കാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ നോമതേട്ടൻ തേങ്ങ ചിരണ്ടുമ്പോഴത്തേക്ക് ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ഞാൻ ക്ലീൻ ആക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചേരെ, ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചേരെ. അപ്പോൾ അത് സാമിന് കുറച്ച് തേങ്ങാവെള്ളം എടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറി മാറി ചിരണ്ടാന്ന് വെച്ചാണേ. അപ്പം നമുക്ക് തേങ്ങ ചിരണ്ടുമ്പോൾ ആദ്യം നമ്മൾ ഈ സൈഡിൽ നിന്ന് ചിരണ്ടണം, എന്നിട്ട് വേണം അകത്തേക്ക് ചിരണ്ടാൻ. ഛേ, നമ്മുടെ അടയൊന്ന് വെള്ളത്തിലിട്ടു. ഒരു തേങ്ങ ഞാനങ്ങ് ചിരണ്ടി വെച്ചു കേട്ടോ. അടുത്ത തേങ്ങ നമ്മുടെ നോബത്തേട്ടൻ ചിരണ്ടി തരും.
അപ്പം ആൾക്കാർ പറയും നോമന്തേട്ടൻ മൊത്തം പണി ചെയ്യുന്നു. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല അല്ലേ? നോമന്തേട്ടൻ അതിന് വിഷമമുണ്ടോ? മൊത്തം പണി നോമന്തേട്ടനെ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലേ വിഷമമുണ്ടോ? അതിനാ വേറെ പണിയൊന്നുമില്ല അല്ലേ? അപ്പം നമുക്കൊരു ജോലി കിട്ടുന്നോടം വരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകല്ലേ നോമന്തേട്ടാ, അല്ലേ? അപ്പം നമുക്കിത് ശകലം നേരം കുതിരാൻ ഇടണം എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ഓർക്കുന്നില്ല. അപ്പം നമുക്കിത് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇടാം. അപ്പം അധികം വേണമെന്ന് അറിയത്തില്ല കേട്ടോ. ഇനി നമ്മളിത് ശരിക്കും വെന്ത് കഴിഞ്ഞിട്ട് പച്ചവെള്ളത്തിലേക്ക് ഇടണേ, എന്നാലും അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. അപ്പം അത് ഓർത്തോണം. കുറേ നാളുകൾക്ക് മുന്നേ ഞാനൊന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് എത്ര മിനിറ്റ് വേവെന്ന് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അപ്പം അങ്ങനെയാണെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ, എത്ര മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടുന്നത്. ഒരു 10 മിനിറ്റ് മതിയായിരിക്കും എന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഒരു മുറി തേങ്ങ ഉണ്ട് ഇവിടെ നോമന്താടം മടുത്തു. അപ്പോൾ ബാക്കി ഞാൻ ചെന്നിട്ടോ, എനിക്ക് കുഴപ്പമില്ല. നോമന്താടെ തലവേദന എടുക്കാൻ തുടങ്ങി. പിന്നെ ബാക്കി ഞാൻ അങ്ങ് ചെന്നേക്കാന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ ഞങ്ങൾ പറ്റുന്ന പോലെ പണികൾ ചെയ്തു തരും. പറ്റത്തില്ലെങ്കിൽ I appreciate.
I appreciate that.
Appreciate. ഭയങ്കര പാടായി തേങ്ങ ചരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാടുള്ള കാര്യം. ഒന്ന് പോയി ശർക്കര കണ്ടിക്കോ. ഇപ്പം ഇതിങ്ങനെ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ കട്ട പിടിക്കില്ലെന്ന് എല്ലാവരും പറയുന്നത്. അപ്പം നമുക്കതുപോലെ തന്നെ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. വെന്ത് കിട്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒക്കെ മതി വേവാൻ. 10 മിനിറ്റ് വേണ്ട, പക്ഷെ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ ഒരു 15 മിനിറ്റ് അല്ല ശരി ഒരു 5 മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇങ്ങനെ തന്നെ ആണോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിട്ട് കൂടിപ്പോയെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ ആദ്യം നെയ്യ് ഒഴിച്ചു, അതിൻ്റെ അകത്തേക്ക് അടയിട്ടു. ഇനി നമുക്ക് ശർക്കര പാനിയാക്കി ഞാൻ ഒഴിച്ചു കേട്ടോ. ഇനി ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് കുറേ നേരം ഇളക്കി ഈ ശർക്കര പാനി ഒന്ന് ശരിക്കും പറ്റുന്നോടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ തന്നെ ആണോന്ന് എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ ക്ഷമിക്കുക. ഇവിടെ ഇപ്പം ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. നമുക്കങ്ങനെ കുറച്ച് ഇപ്പം ശരിയായില്ലെങ്കിലും ഇവിടെ ആർക്കും പരാതിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം നല്ല രീതിക്ക് ഞാൻ ആദ്യം മറന്നു പോയിട്ടോ, വീഡിയോ എടുത്തുകൊണ്ടിരുന്ന കാര്യമൊക്കെ മറന്നുപോയി. ഞാനിങ്ങനെ ഏതോ ഒരു ഓർമ്മയിൽ വേഗം വേഗം ജോലികൾ ചെയ്തു. അപ്പം നിങ്ങൾ ക്ഷമിക്കാം. അപ്പം അങ്ങനെ ഇപ്പോഴത്തെ തേങ്ങയിൽ അങ്ങനെ പാലില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് അടിച്ചെടുക്കേണ്ട വന്നു കേട്ടോ. ഇത് ശരിക്കും തേങ്ങാപ്പാലല്ല, കുറച്ച് വെള്ളവും കൂടെ ചേർക്കേണ്ട വന്നു. അപ്പോൾ ഇതൊരു 1.5 ലിറ്റർ കാണുമായിരിക്കും. നമ്മൾ വളരെ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു 250 ഗ്രാമിൻ്റെ പാലട ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഇതിങ്ങനെ കിടന്ന് തിളക്കട്ടെ. തിളച്ച് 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 പറ്റി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഉരുളിയിലാട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷെ അല്ല ഉരുളിയല്ല, ഈ നമ്മൾ ഉരുളിന്നാണോ ഇതിന് പറയുന്നത്? ഉരുളിയല്ല, മറ്റേ ഈ നമ്മുടെ സാധാരണ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ ഞാൻ ഒരു പാത്രം ഉപയോഗിക്കുന്നില്ല, അതുപോലത്തെ സാധാരണ ഒരു പാത്രത്തിൽ അലുമിനിയത്തിൻ്റെ ഉരുളിയെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം കട്ടിയില്ലാത്ത പാത്രം കേട്ടോ. നമുക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണേ. ഈ പായസം നന്നായിട്ട് കുറുകിയിരിക്കണം കേട്ടോ, ലൂസായിട്ടിരിക്കരുത്. കുറുകിയിരുന്നാലേ അതിൻ്റെ ടേസ്റ്റുള്ളൂ. അപ്പം അത് കുറുകുന്നോടം വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, കുറേ നേരം ഇളക്കണം. പിന്നെ ഈ കുമ്പളങ്ങ വെച്ചൊരു പായസത്തിൻ്റെ കാര്യം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. അപ്പം നമുക്കൊരു ദിവസം അതും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. എനിക്കും സാമിനും പായസം പൊതുവേ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നോബൻ ചേട്ടന് വേണ്ടിയിട്ടാട്ടോ ഇത് ഉണ്ടാക്കുന്നത് മെയിനായിട്ട്. സാമ് ചിലപ്പോൾ കുടിക്കുമായിരിക്കും, അവന് മധുരത്തോട് വലിയ പ്രയോഗമൊന്നുമില്ല. പറ്റുമെങ്കിൽ അവനും കൊടുക്കാം.
ഇത് അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫസ്റ്റ് പാലൊഴിച്ചു, അല്ല സെക്കൻഡ് പാല്. പാലെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് വെള്ളം ചേർത്ത പാലാട്ടോ. അപ്പം തന്നെ നല്ലൊരു ഇതേ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ശർക്കര പാനിയാക്കിയിട്ട് അരിച്ചൊഴിക്കാവുള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ കുറേ നേരം ഇപ്പോൾ ഒരു സുമാറില്ലാതായിപ്പോയി അല്ലേ, ആദ്യത്തെ ആയിരുന്നു നല്ലത്. ഇത് പറ്റിയതിന് ശേഷം നമുക്ക് ഒന്നാം പാലൊഴിക്കാം. ഇത് കുറച്ച് വെള്ളം പോലെ ആയിപ്പോയി. കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ തേങ്ങയ്ക്ക് ഭയങ്കര വിലയല്ലേ. അപ്പോൾ നമ്മൾ 2 തേങ്ങ മതിയെന്ന് വിചാരിച്ച് 2 തേങ്ങ മേടിച്ചു. ഒരു 1.5 കിലോ 2 കിലോയുടെ അടുത്തുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടിക്കേണ്ടതെന്ന് പറഞ്ഞില്ല. അപ്പം നമ്മുടെ ഇങ്ങനെയാണ് നമ്മുടെ പായസമൊക്കെ കൊളാകുന്നതിൻ്റെ കാരണം. നോക്കട്ടെ കേട്ടോ, കുടിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇതിവിടെ കിടന്ന് നല്ല സെറ്റാവട്ടെ. സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ശരിക്കും പറ്റി, എന്താ പറയുന്നത്, ശരിക്കും വെള്ളം പറ്റിയെടുക്കണം കേട്ടോ, പറ്റിച്ചെടുക്കണം. അപ്പം നമ്മളിങ്ങനെ തിളച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ചോട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കളറും ഇല്ല, ഒന്നുമില്ല കേട്ടോ. വലിയ സെറ്റപ്പായിട്ടുള്ള കളറൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ 2 മണിക്കൂർ പോവുകയും ചെയ്യും. എങ്ങനെയാണ് 2000 3000 പേർക്കൊക്കെ പായസം ഉണ്ടാക്കുന്നവരല്ലേ? സമ്മതിക്കണം അവരെ. ഇത്ര നേരം നിന്നാലാന്നറിയാമോ?
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സെറ്റപ്പും മണം വരുന്നുണ്ട്. ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് കുടിച്ച് നോക്കിയിട്ട് പറയാവേ. എന്നാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ട്രോളിയാൽ ശരിയാവത്തില്ലല്ലോ. അപ്പം ഞാൻ കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞൊന്ന് സെറ്റാവട്ടെ കേട്ടോ. ഇച്ചിരി ആറി കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇത് വെള്ളം പോലെ പോയില്ലേ.